आज फिर तुमको याद आ रहा है, आज फिर तुमको याद आ रहा है। हम्म। ആരാണ് ഗേസ്? ആ ലൈക്ക് അടിച്ചത് ആരാണ്? കമന്റ് അടിച്ചിട്ട് ലൈക്ക് ഇടാവൂ കേട്ടോ. ടുട്ടു. ആരാണോ ഒരാള് ലൈക്ക് അടിച്ച് കയറി വന്നത്? കമന്റ് അടിച്ചിട്ട് ലൈക്ക് അടിക്കണേ കേട്ടോ.
आज फिर तुमको याद आ रहा है, आज फिर तुमको. ആരാണ് ഗേസ് ലൈക്ക് അടിച്ചിട്ട് പോയത്? ലൈക്ക് അടിച്ച ഒരു കമന്റ് കൂടി ഇടണേ. പതിമൂന്ന് പേരുണ്ടല്ലേ ഗേസ് ലൈവിലേക്ക് സ്വാഗതം. കേറി വരൂ മക്കളെ. ബാസ്കിയേട്ടൻ വന്നല്ലോ. ബാസ്കിയേട്ടാ ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം, സുഖാണോ? ലൈക്ക് അടിച്ച് കേറി വരൂ കേട്ടോ. എന്തെങ്കിലും മേലോട്ട് നോക്കിയിരിക്കണേ? What happen? ഇതാരാണ്? മസ്നു മച്ചു. മസ്നു മച്ചു ഇതാരാണ്? ഇത്തയാണോ ഇക്കയാണോ? ആരാണ് ആരാണെന്നൊന്ന് പറയാമോ? ഞാനാ ഞാനാന്ന് പറയുന്നുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് കയറി വരണേ. ഇതാരാണ്? ബാസ്കേട്ട എന്താണ് മേലോട്ട് നോക്കിയിട്ട് രണ്ടെന്ന് കാണിക്കണേ? രണ്ടാമത്തെ ലൈക്ക് ഇങ്ങോട്ട് കാണുന്നില്ലാലോ. ഉം. റഹ്മാൻ ഉജുമ പടാവേ. Hi hi Rahman bro, how are you? എവിടെ നിന്നാണ്? Where are you from? ഹിന്ദിയാണോ? ഹിന്ദി are you Hindi? ഉജാം പടാവേ. പ്രകാശ് ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരണം കേട്ടോ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. പ്രകാശ് ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം, സുഖമാണ്? പ്രകാശ് ചേട്ടൻ ലൈക്ക് അടിച്ചില്ല. ഭാസ്കേട്ടൻ ലൈക്ക് അടിച്ചോ? മൻസു മച്ചു എന്ന് പറയുന്ന ആരോ ലൈക്ക് അടിച്ചു എന്ന് പറയണ്ടേ. എവിടെ നിന്നാണ് സ്ഥലം ഒന്ന് പറയാമോ? കാസർഗോഡാന്ന് പറയുന്നുണ്ട്. എൻ്റെ അമ്മൂ, ഞാൻ ഓർത്ത് ഇക്കേന്റെ പേര് കണ്ടപ്പം ഏതോ കേരളത്തിന് പുറത്തുള്ള ഏതോ ഹിന്ദിക്കാരനാന്ന് വിചാരിച്ചിട്ടോ. ജോൺ ദേവസ്യ വരുന്നുണ്ട്. ഹായ് മേഡോ എന്ന് വിളിക്കുന്നുണ്ട്. ഹലോ ജോൺ ദേവസ്യ ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം, സുഖാണോ? ലൈക്ക് അടിച്ചു എന്ന് വിശ്വസിക്കുന്നു. എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു പറയൂ. ലൈക്ക് രണ്ടെന്ന് പറയണ്ടത് പ്രകാശ് ചേട്ടൻ. അപ്പൊ മൂന്നാമത്തെ ലൈക്ക് ആരുടെയാണ്? ജോൺ ഏട്ടന്റെ ആണോ റഹ്മാനിക്കേന്റെ ആണോ? പറയൂ ആരുടെയാണ്? സമയം നാട്ടിൽ ഇവിടെ. ഏ സാമി നാട്ടിൽ ഇവിടെ എന്ന് പറയുന്നുണ്ട്. ആ അങ്ങനെ. സതികുമാരൻ, ഹലോ സതി എന്ന് പറയണ്ടല്ലോ, സതി ചേച്ചിയാണോ സതികുമാരനാണല്ലേ? ഹലോ സതികുമാരേട്ടാ ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു എന്ന് വിശ്വസിക്കുന്നു. എവിടെയാണ് സ്ഥലം, എന്ത് ചെയ്യുന്നു? Madam your nose very wonderful. ആഹാ പറയൂ. പന്ത്രണ്ട് പേരുണ്ട് ഗീസ് ലൈവിലേക്ക് സ്വാഗതം. കടന്നു വരൂ, കമന്റ് അടിക്കൂ, ലൈക്ക് അടിക്കൂ, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യും മക്കളെ. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ എല്ലാവർക്കും? ഇരുപത് പേരുണ്ടല്ലോ ഗീസ് ലൈവിലേക്ക് സ്വാഗതം. കേറി വരൂ.
മറ്റേ നമ്മുടെ ആ മൻസീത്ത പോയോ? പ്രകാശേട്ടൻ പോയി ഹായ് പറഞ്ഞിട്ട് പോയില്ലേ? ലൈക്ക് അടിച്ചിട്ട് ഇങ്ങ് പോയില്ലേ? ഭാസ്കേട്ടനും പോയി. കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല കാര്യം. ഹലോ ഗേസ്, ഇരുപത്തിമൂന്ന് പേരുണ്ടല്ലോ ലൈവിലേക്ക് സ്വാഗതം. കേറി വാ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സതിച്ചേട്ടാ, സതിച്ചേട്ടന്റെ വീട് എവിടെയാണ്? റഹ്മാനിക്ക കാസർഗോഡാന്ന് പറയുന്നു. എന്ത് ചെയ്യുന്നു നിങ്ങള്? ഉണ്ടോ വാച്ചിങ്ങിലുണ്ടെങ്കിൽ പറയട്ടോ. അഞ്ജനക്കുറിയണിഞ്ഞു വരവേൽക്കൂ മയിലേ. ആലിലത്താലിയുമായി വരു നീ തിങ്കളി ഇതിലേ. സതികുമാർ ചേട്ടാ പറയൂ, എവിടെയാണ് സ്ഥലം? സ്ഥലം പറഞ്ഞില്ലല്ലോ നിങ്ങള്. ലൈക്ക് അടിച്ചോ വരുന്നവരൊക്കെ? ഒമ്പത് പേരുണ്ടല്ലോ. ഒമ്പത് പേരല്ലല്ലോ ഇവിടെ നമ്മുടെ കമന്റ് സെക്ഷൻ ഉള്ളത്. ആരാണെങ്കിലും ലൈക്ക് അടിച്ച് കമന്റ് അടിച്ച് വരണം കേട്ടോ. അതെന്താണ് ആരും അനങ്ങാണ്ടിരിക്കുന്നത്? പതിനൊന്ന് പേരുണ്ടല്ലോ ഗേസ്. എന്തിനാണ് നിങ്ങൾ വാച്ചിങ്ങിൽ ഇരിക്കുന്നത്? താഴേക്ക് വരൂ, കമന്റ് സെക്ഷനിലേക്ക് കടന്നു വരൂ ഗേസ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല് പറയൂ ഗേസ്. ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ വരുന്നവര്. ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ എനിക്കിവിടെ ലൈക്ക് വീഴുന്നതായിരിക്കും. നെറ്റ് വളരെ സ്ലോ ആണെന്ന് തോന്നുന്നല്ലോ കൂട്ടുകാരെ. ഗേസ് എന്താണ് നിങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? താഴേക്ക് വരൂ. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുവെങ്കിൽ നിങ്ങൾക്ക് ലൈവ് നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ആരാണ് മൂന്ന് പേര് വാച്ചിങ്ങിലുള്ളേ? നിങ്ങളിങ്ങനെ വെറുതെ വന്ന് നോക്കിയിരിക്കാൻ വന്നതാണ്. കമന്റ് അടിക്കും ഗൈസ്. എന്താണ് ഇങ്ങനെ? സബ് ചെയ്യാൻ മറക്കല്ലേ. ആരാണ് ഒരാൾ വാച്ചിങ്ങിലുള്ളത്? ആരാണെങ്കിലും ഒന്ന് കമന്റ് അടിക്കട്ടോ. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വാച്ചിങ്ങിൽ ഇരിക്കുന്നത്? കമന്റിലേക്ക് വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ എല്ലാരും? പറയൂ. ചന്ദനക്കുറിയണി.